സ്റ്റാൻഡൊക്കെ എടുത്ത് വെച്ചാലല്ലേ ആൾക്കാർ മനസ്സിലാക്കത്തുള്ളൂ നീ ഇതാണ്.
ബഹുമാനായ പ്രസിഡന്റ് ശ്രീ കിഷോർ കുമാർ സാർ അവരുടെ, ഏറെ ബഹുമാന്യനായ ഈ നാരായണീയ പാരായണ സംഗമത്തിന്റെ ആചാര്യ സ്ഥാനത്തുള്ള ഏറെ പ്രിയങ്കരനായിട്ടുള്ള ഗുരുവായൂർ മണിസ്വാമി അവരുകളെ, ഏറെ ബഹുമാനായിട്ടുള്ള അറവുകാട് ക്ഷേത്രയോഗത്തിന്റെ കീഴിലുള്ള സ്കൂളുകളുടെ മാനേജർ പ്രിയപ്പെട്ട ബിനീഷ് ഭായ്, മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളായിട്ടുള്ള കലേഷ് ഉണ്ണികൃഷ്ണൻ, കൗൺസിൽ മെമ്പർ സി സതീശൻ അടക്കം ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ബഹുമാന്യരെ, അറവുകാട് ക്ഷേത്രയോഗത്തിന്റെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള വിവിധ സമിതികളുടെ പ്രിയപ്പെട്ട അംഗങ്ങളെ, അതിന്റെ ഭാരവാഹികളെ, പ്രിയപ്പെട്ട ദേവിയുടെ ഭക്തരെ, അറവുകാട് ക്ഷേത്രയോഗത്തിലെ ആദ്യമായിട്ടാണ് ഇവിടെ ഉത്സവ ആഘോഷ പരിപാടികളിലെല്ലാം തന്നെ നാരായണീയ പാരായണം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ പോകുന്നുവെങ്കിലും നമ്മുടെ പ്രദേശത്തും മറ്റുള്ള പ്രദേശത്തുമുള്ള മുഴുവൻ നാരായണീയ സമിതികളുടെ ഒരു സംഗമം നടത്തണമെന്ന് ആലോചിച്ചപ്പോ അത് പത്രമാധ്യമങ്ങളിലൂടെയും അല്ലാതെയുമൊക്കെ അറിയിപ്പ് ഏറ്റുവാങ്ങിക്കൊണ്ട് ഈ സംഗമത്തിൽ പങ്കെടുക്കുവാൻ എത്തിച്ചേർന്നത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷകരമാണ്. അറവുകാട് അമ്മയുടെ തിരുസന്നിധി നിരവധി ഭക്തിനിർഭരമായ ചടങ്ങുകൾ നടക്കുകയാണ്. ആ ചടങ്ങുകളെല്ലാം തന്നെ ഭക്തജനങ്ങളുടെ സാന്നിധ്യം കൊണ്ട് ഏറെ ശ്രദ്ധേയമാണ്. അപ്പൊ നാളെ മുതൽ യാദൃശ്ചികമാണ് എങ്കിലും നാരായണീയ സംഗമം ഇന്ന് നടത്തുമ്പോ ഭഗവാന്റെ കഥകൾ, ഭാഗവത കഥകൾ തന്നെയാണ് നാരായണീയത്തിലൂടെ നിങ്ങൾക്ക് സംഭവ കാര്യങ്ങളും ഇവിടെ ആചാര്യന്റെ നേതൃത്വത്തിൽ നടക്കും. അപ്പോ ആ നാരായണീയത്തിന്റെ സംഗമം ഇന്ന് നടക്കുമ്പോ നാളെ ദേവിയുടെ കഥകൾ പറയുന്ന ശ്രീമദ് ദേവി ഭാഗവത യജ്ഞത്തിന് സമാരംഭം കുറിക്കുകയാണ്. ധനു 1 മുതൽ എല്ലാ വർഷവും നമ്മൾ ധനു 1 മുതൽ ഈ നവാഹയജ്ഞം നടത്തുകയാണ്. അതുപോലെ തന്നെ കർക്കിടക ആ ഭഗവാന്മാരുടെ തൃപ്തിപ്പെടുത്തിയിട്ടുള്ള ഒരു ക്ഷേത്രം കൂടിയാണ് ഗണേശ പുരാണമായാലും സുബ്രഹ്മണ്യ സ്കന്ദപുരാണം, സരസ്വതിക്ക് നവരാത്രി മഹോത്സവം, ശിവപുരാണം, എല്ലാ ദേവ വർഷം നമ്മൾ തുടക്കം കുറിച്ചിരിക്കുകയാണ് നാരായണീയ പാരായണത്തിന്. അദ്ദേഹത്തിന്റെ അല്ലെങ്കിൽ ഇതിന്റെ ആചാര്യ സ്ഥാനത്ത് ആരാകണം എന്ന് ചിന്തിച്ചപ്പോ അതിന് ഏറ്റവും അനുയോജ്യനായിട്ടുള്ളത് ഗുരുവായൂർ മണിസ്വാമികളാണ് എന്നാണ് പൊതുവെ നമുക്കറിയാൻ കഴിഞ്ഞത്. അദ്ദേഹവുമായി ബന്ധപ്പെട്ടപ്പോ ഏറെ സന്തോഷത്തോടെ ഏറെ അഭിമാനത്തോടുകൂടി ഞാൻ ഈ സ്ഥാനം ഏറ്റെടുത്തുകൊണ്ട് അതിൽ കൃത്യമായി എത്തിച്ചേർന്നുകൊണ്ട് ഇത് വൻപിച്ച വിജയമാക്കുവാൻ നിങ്ങളോടൊപ്പം ഉണ്ടാകും എന്നൊരു വാക്കാണ് നമുക്ക് തന്നത്. ഇന്ന് അദ്ദേഹം വളരെ തിരക്ക്, ഇന്നലെ അദ്ദേഹത്തിന്റെ ഗുരുവായൂർ പ്രഭാഷണങ്ങളുണ്ടായി. ഇവിടെ ഇരിക്കുന്ന പല സമിതി അംഗങ്ങൾക്കും അദ്ദേഹത്തെ നേരിട്ട് അറിയാൻ കഴിയും, അദ്ദേഹത്തിന്റെ പ്രവർത്തനത്തെ കുറിച്ച് അറിയാൻ കഴിയും. ഏതായാലും നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്ന് വളരെ നേരത്തെ തന്നെ എത്തിച്ചേർന്നുകൊണ്ട് ഇതിന്റെ മുഴുവൻ ചുമതലകളും ഏറ്റെടുത്തുകൊണ്ട് ആചാര്യ സ്ഥാനത്ത് നിൽക്കുന്ന ഏറെ ബഹുമാന്യനായിട്ടുള്ള നമുക്കേറെ പ്രിയപ്പെട്ട ഗുരുവായൂർ മണിസ്വാമി അവരുടെ അറവുകാട് ക്ഷേത്രയോഗത്തിന് വേണ്ടി ഏറെ അഭിമാനത്തോടെ ഏറെ സന്തോഷത്തോടെ ഈ ചടങ്ങിന്റെ ഉത്തരവാദിത്വം നിർവഹിക്കുവാൻ ചുമതലപ്പെടുന്നതോടൊപ്പം തന്നെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അതോടൊപ്പം തന്നെ ക്ഷേത്രയോഗത്തിന്റെ ഭാരവാഹികൾ, അതിന് കൗൺസിൽ മെമ്പർമാർ, മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ, അതോടൊപ്പം തന്നെ അറവുകാട് ക്ഷേത്രയോഗത്തിന്റെ ഒരു അറിയിപ്പിലൂടെ ഇതിലെ പങ്കെടുക്കുവാൻ എത്തിച്ചേർന്നിട്ടുള്ള സമിതി വിവിധ തലങ്ങളിലുണ്ട്. പല്ലന മുതൽ തൃക്കുന്നപ്പുഴ മുതൽ വടക്ക് ചേർത്തല വരെയുള്ള വിവിധ സമിതികൾ നമ്മുടെ ഇവിടെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. 10-25 സമിതികളോളാണ് നമ്മൾ പ്രതീക്ഷിച്ചതെങ്കിലും 41 സമിതികളാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അപ്പം ആ ഉത്തരവാദിത്വം ഏറ്റെടുക്കുവാൻ നിങ്ങൾ തയ്യാറായി ഭാരവാഹിത്വം വഹിക്കുന്നവർ, മറ്റ് അംഗങ്ങൾ എല്ലാവരെയും ഈ അവസരത്തിൽ ഈ ധന്യമായ പുണ്യമായ ചടങ്ങിലേക്ക് അറവുകാട് ക്ഷേത്രയോഗത്തിന് വേണ്ടി ഹൃദയം നിറഞ്ഞ് സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ക്ഷേത്രത്തിന്റെ എല്ലാ
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. സജ്ജനങ്ങൾക്ക് ഒരു നാരായണീയ പാരായണ യജ്ഞം നടത്താൻ ജാഗരൂകരായ കമ്മിറ്റി അംഗങ്ങൾക്കും എന്റെ പ്രസിഡന്റ്, സെക്രട്ടറി, എല്ലാ ഭാരവാഹികൾക്കും ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം വേണ്ട പോലെ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഈ യജ്ഞത്തിലേക്ക് കാൽവയ്ക്കാം. നാരായണീയത്തിന്റെയും നാരായണീയ പാരായണത്തിന്റെയൊക്കെ മഹത്വം എല്ലാവർക്കും അറിയാവുന്നത് നമുക്ക് അവസാനം പറയാം. പക്ഷെ നമ്മളെല്ലാവരും വളരെ സുകൃതികളാണ് എന്നുള്ളൊരു വാക്ക് പറയാതെ വയ്യ. കാരണം ഇന്നത്തെ ദിവസം തൃപ്രയാർ ഏകാദശിയാണ്. ഉച്ച കഴിയുമ്പോൾ ദ്വാദശി വരും. ശിവൻ നാരായണീയമായാലും മറ്റെല്ലായിടത്തും നാരായണീയ ദിനം ആഘോഷിച്ചു. ഇവിടെ നമ്മളെ വിളിച്ചിട്ട് സെക്രട്ടറി പറഞ്ഞത് 13-ാം തീയതി ശനിയാഴ്ച ഇവിടെ നാരായണീയം നടത്തണമെന്ന്. പറ്റുമോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു പറ്റില്ല എന്ന് പറഞ്ഞു. അതെന്താന്ന് ചോദിച്ചാൽ അതുകൊണ്ടല്ല, ഗുരുവായൂരപ്പന്റെ മുമ്പിൽ ആ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ മണ്ഡലകാല പ്രഭാഷണത്തിന് നേരത്തെ അത് ചീട്ടാക്കി, അല്ലെങ്കിൽ ഓം ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ. നമോസ്തനന്തായ സഹസ്രമൂർത്തയേ സഹസ്രപാദാക്ഷിശിരോരുബാഹവേ സഹസ്രനാംനേ പുരുഷായ ശാശ്വതേ സഹസ്രകോടീയുഗധാരിണേ നമഃ. ഓം ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഹൃദ്ധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവഭയഹരം സർവലോകൈകനാഥം. ഓം വിശ്വം വിഷ്ണു വഷട്കാരോ ഭൂതഭവ്യഭവദ്ഭവോ ഭൂതഭൃദ്ഭൂതഭൃദ്ഭാവോ ഭൂതാത്മാ ഭൂതഭാവന ഭൂതാത്മാ പരമാത്മാ ച മുക്താനാം പരമാഗതി അവ്യയ പുരുഷ സാക്ഷി ക്ഷേത്രജ്ഞോ ക്ഷരേവ ച യോഗോ യോഗവിദാം നേതാ പ്രധാന പുരുഷേശ്വര നാരസിംഹോ ശ്രീമാൻ കേശവ പുരുഷോത്തമ സർവ സർവ ശിവസ്ഥാണോ ഭൂതാദിർനിരവ്യയ സംഭവോ ഭാവനോ ഭർത്താ പ്രഭവ പരമേശ്വര.